കുഞ്ഞുമാമൻ.
വീട്ടിലിരുന്ന് ഭാവന മുരടിച്ചപ്പോൾ ഒരു പുതിയ അന്തരീക്ഷം തേടി ഇറങ്ങിയതാണ്.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ കൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40.
ദൈവത്തിന് പോലും ഇത്ര മനസാക്ഷി ഇല്ലാതായി പോയല്ലോ.
ഉള്ളതേ പറയത്തുള്ളൂ, ഇല്ലാത്തത് പറയാൻ മടി കാണിക്കത്തില്ല.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 13. വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്.
എനിക്കെന്തോ പോലെ.
സുന്ദരിയാവുന്നത് ഒരു പ്രശ്നമാണോ ചേച്ചി?
ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിൽ അറിയാത്ത പോൽ തൊട്ടു. അതിന്റെ പേര് കാമം.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
ഇത് എത്ര പറഞ്ഞാലും വിശ്വാസമാവില്ലെന്ന് വെച്ചാ.
നീ ഇനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇക്കാര്യത്തിൽ നിന്നെ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
അതിന്റെ പേര് കാമം.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
അതിന്റെ പേര് തോം തനക തക.
അല്പം DDT കളിക്ക് 3 നേരം കൊടുത്താൽ മതി, പിന്നെ ഈ സാധനത്തിന്റെ ശല്യം ഉണ്ടാവില്ല.
എനിക്ക് തോന്നുന്നില്ല.
തനക തക തന തോം തകതനു തനു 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 തോം.
ബാക്ക് കണ്ട ശകുന്തള, ഫ്രണ്ട് കണ്ട ഡ്രാക്കു.
കളഞ്ഞിട്ട് വാടേ, വേറെ പണി നോക്ക്.
തനക തക തനക തക തന തോം. അതിന്റെ പേര് കാമം.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
ആ എഴുതി, ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും.